നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. യെസ്, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കാണാത്തവർക്കായിട്ട് ഞാൻ ഇവിടെ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വോയിസും കാര്യങ്ങളൊന്നും എനിക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഞാൻ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. ഇന്നലെ പ്രോമോയിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടിട്ടുണ്ടാവും. ലൈവ് കണ്ടവർക്ക് കണക്ട് ചെയ്യാം, ലൈവ് കാണാത്തവർക്കായിട്ട് എന്താണ് യഥാർത്ഥത്തിൽ ലൈവിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളൊരു Anumol ഫാനാണെങ്കിൽ, നിങ്ങൾ അനുമോളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് മുന്നേ തന്നെ അറിയുമെങ്കിൽ, എന്താണ് ഈ വിഷയം എന്നറിയുമെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഏഷ്യാനെറ്റിൽ 29-ാം തീയതി തുടങ്ങുന്ന ഒരു സീരിയൽ പോലെ, എന്താ പറയുക, സിറ്റ്കോം എന്നല്ല പറയുക, യെസ്, അതിലഭിനയിക്കുന്ന ജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി പ്ലസ് അതിലഭിനയിക്കുന്ന ആക്ട്രസ്, എന്തോ ഒരു പേര് ഞാൻ മറന്നു, മേരിയോ മറിയോ എന്തോന്ന്, ഇവർ രണ്ടുപേരും കൂടി അവരുടെ സീരിയലിൻ്റെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ജസ്റ്റ് വന്ന് പോയേ ഉള്ളൂ. അപ്പോൾ വന്ന് പോയതിൻ്റെ സീനാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. വോയിസ് ഞാൻ കേൾപ്പിക്കുന്നില്ല. ഇതിലെവിടെയാണ് ഒരു റെലവൻസ് വരുന്നതെന്നറിയോ? ഈ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള റെലവൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ സാധാരണ ഏഷ്യാനെറ്റിൽ വരുന്നൊരു സീരിയൽ നമ്മൾ കണ്ടു, അഖിൽമാരാരുടെ ആൾക്കാർ വന്നു, അങ്ങനെ പലരും വന്നു പോയി. ഈ വന്നു പോയിട്ടുള്ള രണ്ട് പേരിൽ ഒരാൾ ജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പഴയ ജീംബൂമ്പ ഒക്കെ ആയിട്ട് അഭിനയിച്ചിട്ടില്ലേ ജീവൻ എന്നിട്ടുള്ള ചങ്ങാതി അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ് എന്നൊരു ഡിസ്കഷൻ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും കൂടി കല്യാണം കഴിപ്പിക്കാൻ സോഷ്യൽ മീഡിയ ഒരുവിധം പ്രയത്നിച്ചതാണ്. ഇവർ തമ്മിൽ എന്തോ ഒരു റിലേഷൻഷിപ്പ് പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണിക്കുന്ന രീതിയിലായിരുന്നു അവിടെ അനുമോളുടെ പ്രതികരണം. ജീവൻ്റെ അതേ Jeevan just like a normal person വന്നുപോയി. പക്ഷേ ജീവനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് സത്യം. ബിഗ് ബോസ് ഈ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഈ ഒരു സമയത്ത് അവിടെ ജീവൻ്റെ വരവ് സീരിയസ്ലി Anumol എന്നുള്ള കണ്ടസ്റ്റൻറ്റിനെ മാനസികമായിട്ട് പിടിച്ചുലച്ചു എന്ന് പറയാൻ പറ്റുമോ, തകർത്തു എന്ന് പറയാൻ പറ്റുമോ? എന്താണ് പറയാൻ പറ്റുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ ഇവർ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ളത് അവരുടെ ആ ഒരു പുതിയൊരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അവർ തിരിച്ചു പോയി, കുറച്ച് നേരം മാത്രമേ അവരുണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ അതായത് ഹാപ്പി കപ്പിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ തുടങ്ങാൻ പോകുന്ന സീരിയൽ എന്ന് വിളിക്കാം അല്ലേ, അതിൻ്റെ ട്രെയിലർ കാണിച്ചു, അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോവുക മാത്രമേ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവർ വന്ന് പോയിട്ടുള്ള ആ ഒരു പരിപാടിയിൽ ഉടനീളം ഫൈനലി ആ ഇറങ്ങാൻ സമയത്ത് ജീവൻ അങ്ങോട്ട് പോയിട്ട് അനുമോളോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു എന്നുള്ള അല്ലാതെ അവർ തമ്മിൽ യാതൊരുവിധ സംസാരം ഉണ്ടായിട്ടില്ല. ജീവൻ ബാക്കി എല്ലാവരുടെ അടുത്തും പോയി സംസാരിച്ചിരുന്നു.
ജീവനോട് ഒട്ടും സംസാരിക്കാതിരുന്നത് Anumol, Adila and Noora. Yes, ആദിലയും നൂറയും അനുമോളുടെ ട്രൂ ഫ്രണ്ട്സ് ആണെന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ പറയാതിരിക്കാൻ വയ്യ, ആദിലയുടെ ആ ഒരു ക്യാരക്ടർ is commendable. കാരണം എന്താ വെച്ചാൽ Anumol അവിടെ വരുന്ന സമയത്ത് Anumol വിഷമിക്കുമ്പോൾ അതെനിക്കൊരു വോട്ടിന് വേണ്ടിയിട്ടോ പരിപാടിക്കോ വേണ്ടിയിട്ടൊന്നും തോന്നുന്നില്ല. Anumol അവിടെ വിഷമിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുമോളുടെ കൂടെ നിന്നിട്ടുള്ളത് അവിടെ ആദിലയാണ്. കാരണം വെച്ചാൽ ഇവർ വന്നു, ഇവർ ഈ തലണ്ണാടെ സംഭവമൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കണ്ടല്ലോ, ഉള്ളിൽ നിന്ന് കണ്ടുവിട്ട് ഇവർ പുറത്തേക്ക് വരുമ്പോൾ അനുമോളൊക്കെ ആ സമയത്ത് ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ടാസ്കും കഴിഞ്ഞിട്ട് വരിക. ആ വരുന്ന സീനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ, പലരും വർത്തമാനം പറയുന്നത്. പക്ഷേ Anumol നേരെ കയറി വരുന്നു. കയറി വന്നതിന് ശേഷം Anumol ആരോടും ഇവരാണെന്ന് കണ്ടോടുകൂടി അനുമോളുടെ മുഖം ആകെ സത്യം പറഞ്ഞാൽ പതറിപ്പോയി. കാരണം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് പ്രീവിയസ്ലി ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ പറയപ്പെടുന്നത്. അവരുടെ കാട്ടിക്കൂട്ടൽ കാണിക്കുന്ന സമയത്തും അതന്നെ തോന്നുന്നത്, അനുമോളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത്. Because ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദിലും നൂറയും കൂടി ഒന്ന് സംസാരിക്കുമ്പോൾ അവർ പറയേണ്ട ഒരു കാരണവശാലും അവിടെ സംസാരിക്കും. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ആ Anumol അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ Anumol ഇവരെ കാണുന്ന സമയത്ത് ഇവരോട് സംസാരിക്കുന്നില്ല. കുറച്ചു നേരം അവിടെ നിന്നതിന് ശേഷം Anumol നേരെ അവിടുന്ന് നമ്മുടെ വാഷ് റൂം ഏരിയയിലേക്കും അത് കഴിഞ്ഞ ശേഷം ഡ്രസ്സിങ് റൂമിലേക്കും പോവുകയാണ്. എനിക്കിവിടെ ഇതിൻ്റെ വോയിസ് കേൾപ്പിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡ്രസ്സിങ് റൂമിൻ്റെ ഉള്ളിൽ ഇവർ കയറിയതിന് ശേഷം ഇങ്ങനെ തട്ടുന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതായത് പുറത്ത് തട്ടാണ്. എനിക്ക് തോന്നുന്നു Anumol ആദിലയോട് കെട്ടിപ്പിടിച്ച് കരയുന്നൊരു സിറ്റുവേഷനാണ്. പുറകെ നൂറയും പോയി. അതിനുള്ളിൽ കുറേ നേരം ഞാൻ ചെവിയിലൊക്കെ നല്ല ഹെഡ്ഫോണൊക്കെ നല്ല അമർത്തി വെച്ച് ചെവിയൊക്കെ വേദനിച്ച് കേട്ടു നോക്കി. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ ചില കാര്യങ്ങൾ മനസ്സിലായിരുന്നു, അത് ഞാൻ മറന്നും പോയി. സോറി കേട്ടോ. അത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തെങ്കിലും ആരെങ്കിലും കേട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ that video കാണുന്ന മറ്റുള്ളവർക്കും ഞാൻ കമൻറ്റ് പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. മറ്റുള്ളവർക്കും എന്താണ് അതിനുള്ളിൽ സംസാരിച്ചതെന്നുള്ളത് അറിയാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഒരു കാര്യമുണ്ട്, Anumol ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ്. അവരതിനുള്ളിലായിരുന്നു, അവരതിനുള്ളിൽ നിന്ന് കരഞ്ഞു എന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം വെച്ചാൽ ഇറങ്ങി വരുന്ന സമയത്ത്, ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണും കുറച്ച് സെക്കൻഡ് കൊണ്ട്, ഇറങ്ങി വരുന്ന സമയത്ത് Anumol അത്രയും ഡിസ്റ്റർബ്ഡ് ആണ്. തുടച്ച് കണ്ടോ, Anumol മുഖമൊക്കെ ജസ്റ്റ് ഫേസ് ഒപ്പിയിട്ടാണ് ഇറങ്ങി വരുന്നത്. അത്രയും വിഷമത്തോടു കൂടിയാണ് Anumol അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഈ ഒരു സീന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ അതിൻ്റെ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണിച്ച് അവർ ഡിസ്കസ് ചെയ്യേണ്ടായത്. ഇതൊക്കെ നടക്കുന്ന സമയത്തും Anumol അവിടെ സൈഡിൽ നിൽക്കുന്നു. ആ ആക്ട്രസിൻ്റെ സൈഡിൽ ഞാൻ Anumol നിൽക്കുന്നത് കണ്ടു. ചെറുതായിട്ട് അവരൊന്ന് സംസാരിച്ച് തോന്നുന്നുണ്ട് അവർ. പക്ഷേ സംസാരിച്ചാലായി, അങ്ങനെ കാര്യമായിട്ടൊന്നും സംസാരിച്ചൊന്നും തോന്നുന്നില്ല. ചെറുതായിട്ട് അവിടെ എന്തോ വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ. ഈ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഒരു സീനിൽ കൈ കൊടുക്കുക മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവിടെ വളരെ കൃത്യമായിട്ട് Anumol തകർന്നടിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ് എന്ന് മനസ്സിലാവുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പല ആൾക്കാരോടും ഈ ജീവൻ പല ആൾക്കാരോടും സംസാരിക്കുന്നുണ്ട്. അവർ സീരിയലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ബിന്നി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആവുമ്പോഴും യാതൊരു വസ്തുവും അവിടെ Anumol മിണ്ടുന്നില്ല. ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് പോണ സമയത്തുള്ള ക്ലിപ്പും ഞാൻ കാണിച്ചുതരാം. പോണ സമയത്ത് ഇവരിങ്ങനെ ജസ്റ്റ് സംസാരിച്ച് പോകുന്നുണ്ട്.
ഈ ജീവൻ നേരെ അനുമോളുടെ ബാക്കിൽ, അതിന് പുറത്തേക്ക് എല്ലാവരും പോകുന്ന സമയത്തും അപ്പോഴും Anumol അങ്ങോട്ട് പോകുന്നില്ല. ജീവൻ പുറകെ പോകുന്നു. ജീവൻ ചെന്നിട്ട് എന്തോ ജസ്റ്റ് ചെറുതായിട്ടും സംസാരിക്കുന്നു, എന്തോ ഒരു കാര്യം മാത്രം Anumol പറഞ്ഞിട്ട് ആ ഒരു ടോപ്പിക് ഒഴിവാക്കി വിടുന്നുണ്ട്. എല്ലാവരും കൂടി പുറത്ത് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് കൂടി Anumol ഇവിടേക്ക് ഇവരെ ഫോളോ ചെയ്ത് പോകുന്നില്ല. അനുമോളും ആദിലും നൂറയും അപ്പോഴും ഒരു പുറത്ത് നിൽക്കുകയാണ്. പിന്നീട് അവർ കുട എടുത്തു, ഒരു തലണിയും തലയിൽ വെച്ചിട്ടാണ് അവർ നേരെ അവിടെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസ് പെട്ടെന്ന് തന്നെ അവരോട് തിരിച്ചു പോകാൻ പറഞ്ഞു. ഇവർ വിട വാങ്ങുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണുന്നത് ജിഷിൻ അവിടെ ജീവനോട് നല്ല രീതിയിൽ കണക്ഷനായിട്ട് സംസാരിക്കുന്നത് കണ്ടു. ഷാനവാസും ചെറുതായിട്ടത്, ഷാനവാസ് അങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നത് കണ്ടില്ല, പക്ഷേ ജിഷിൻ്റെ ഫ്രണ്ടാണ് ജീവൻ എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അഭിലാഷിന് കാര്യങ്ങൾ ചെറുതായിട്ട് സംശയം തോന്നിയിട്ടുണ്ട്. അഭിലാഷ് അവിടുന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ തമ്മിലല്ല, എന്താ നിനക്ക് വല്ല പ്രശ്നമുണ്ടോ ചോദിക്കണം. അപ്പോൾ ഇവള് പറയുന്നത് പീരിയഡ്സിൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെ മൂഡ് സ്വിങ് ആണെന്നുള്ള രീതിയിൽ പീരിയഡ്സിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അല്ലാതെ എന്താണ് വിഷയം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. എല്ലാം കഴിയുന്നതോടുകൂടി Anumol തിരിച്ച് വീണ്ടും ഉള്ളിലേക്ക് തന്നെ പോകുന്നു. അവിടെ ആ ഒരു മേക്കപ്പ് റൂമൊക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ നിലത്തിരിക്കില്ല ഒരു കോർണറിൽ, ആ കോർണറിൽ Anumol ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. എന്തായാലും ഈ ഒരു വരവ് അനുമോളെ ഗെയിമിനെ സാരമായി ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ഇതിനെക്കുറിച്ച് എന്താ ഡിസ്കസ് ചെയ്യുക അറിയില്ല. കാരണം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ സിറ്റുവേഷനിലൊന്നും ബാക്കിൽ കൊട ചൂടി നിൽക്കുന്ന അവിടെയാണ് അനുമോളുള്ളത് കണ്ടോ. ഈ സമയത്ത് മാത്രമാണ് ഞാൻ വീണ്ടും കാണിക്കാതെ, ഈ സമയത്ത് മാത്രമാണ് ഞാൻ കുറച്ചും കൂടി ബാക്ക് അടിച്ചു കാണിച്ചത്. ഈ സമയത്ത് മാത്രമാണ് അവിടെ ഈ വന്ന പയ്യൻ ജീവൻ എന്ന് പറഞ്ഞവൻ അനുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നത് കേട്ടോ. അനുമോളുടെ അടുത്തേക്ക് ഈ ഒരൊറ്റ കൈ കൊടുക്കലും ഈ ഒരു നോട്ടം മാത്രമേ അവർ തമ്മിൽ ഉണ്ടായിട്ടുള്ളൂ. നീ എന്താ അറിയില്ല, ഇനി പഴയ കാര്യങ്ങളൊക്കെ പാടായിട്ടാകെ തകർന്ന അവസ്ഥയിലും ഉണ്ടാതിരിക്കുകയാണോന്ന് അറിയില്ല. എന്നിട്ട് നേരെ അവർ ഉള്ളിൽ പോയിട്ട് ഇത് Anumol ഈ ഒരു ഇരുത്തിരിക്കുകയാണ്. ആ കണ്ണാടി കൂടെ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ Anumol അവിടെ ചെന്നിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. കമ്പനിയായിട്ട് നോറയും ആദിലുണ്ട്. അവർ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട, don't talk about it, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഗതി. നിങ്ങൾ ലൈവ് എത്ര പേര് കണ്ടു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇപ്പം അങ്ങനെ ഒരു വരവ് സത്യം ശരി തന്നെയാണ്. രണ്ട് കാര്യമുണ്ട്, എന്താ പറയുക, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന് അവരുടെ പ്രൊമോഷനുമായി, ഇത് ഗെയിമിനെ സംബന്ധിച്ച് ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കോണ്ടന്റാണെന്ന്. കാരണം വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് പല ആൾക്കാരും ഡിസ്കസ് ചെയ്താണ്, ഞാൻ എന്നോ അറിഞ്ഞൊരു കേസാണ്. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചും കാര്യങ്ങളൊന്നും നമ്മൾ ഷുവർ കിട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയാതിരുന്നത്. യെസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു വരവ് അനുമോളുടെ ഗെയിമിനെ എങ്ങനെ ബാധിക്കും? മനഃപൂർവ്വം അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട്, കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഡിസ്കഷൻസ് ഇങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു സംഗതി വരിക, എവിടേക്കോ ജിസേലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, ജിസേൽ കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ട്നെസ് ആയിട്ട് ലാലേട്ടൻ എൻജോയ് ചെയ്യുന്നു, ബിഗ് ബോസും എൻജോയ് ചെയ്യുന്നു. പക്ഷേ അനുമോളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ പോലും അത് വലിയൊരു വിഷയമാക്കി ചർച്ച ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു മാനസികമായിട്ട് അനുമോളക്ക് ചെറിയൊരു പ്രശ്നം പറ്റുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിനി ബാക്കി എത്ര പേര് ചർച്ച ചെയ്യുന്നുള്ളത് അറിയില്ല, എത്ര പേർക്ക് മനസ്സിലായി എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ സെയിം ഫീൽഡിലായതുകൊണ്ട് ജിഷിനും ഷാനവാസിനും ഈ ഒരു വിഷയം അറിയാൻ മതി, വേറെ ആർക്കും അങ്ങനെ അറിയാൻ ചാൻസ് ഇല്ല. അതിലേക്ക് നൂറയ്ക്കും അറിയാനുള്ള കാരണം വെച്ചാൽ ഇവിടെ ചിലപ്പോൾ പറഞ്ഞു കൊടുത്തോണ്ടായിരിക്കാം. എന്തായാലും ബാക്കിയുള്ളവർ എന്തൊക്കെ ചർച്ച ചെയ്യുന്നുള്ളത് അറിയില്ല. എന്തായാലും ലൈവ് കാണാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഇനി ഒരു വീഡിയോയിൽ കാണാം. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.